ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കായ്പോളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കായ്പോള ഉണ്ടാക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതും. എങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിന് ആവശ്യമുള്ള ഒരു മൂന്ന് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാണ്ട്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലും ചെറുതാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും ചെറുതാക്കാം. എന്നിട്ട് നമ്മൾ ഒരു പാന് അടുപ്പത്ത് വെക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ബനാന ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് മൂന്ന് കോഴിമുട്ടയാണ് വേണ്ടത്. അത് ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാണ്ട് ആ ടൈം കൊണ്ട് നമുക്ക് ബനാന ചൂടാറി ആറിയിട്ടുണ്ടാവും. അതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഏലക്ക പൊടി ഇട്ടാലും മതി. ഞാൻ ഏലക്ക വീട്ടിലില്ലാത്തതിനെ കൊണ്ടാണ്. എത്രയാണോ മധുരം വേണ്ടത് അത്ര നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാണ്ട്. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റാണ്. എന്നിട്ട് നമ്മുടെ ബനാന ചൂടാറിയിട്ടുണ്ടാവും, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഡയറക്റ്റ് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തീ സ്ലോവിൽ വെക്കുക, സിമ്മിലിട്ട് വെക്കുക. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യുക. അണ്ടിപ്പരിപ്പ് വീട്ടിലുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടായതിന് ശേഷം നമ്മൾ ആ ബാറ്ററി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ലാസ്റ്റ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് ഒരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കണം. സിമ്മിലിടണം, തീ മറക്കരുത്. തീ കൂടുതലായാൽ വേഗം കരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു ഏറിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ്. അപ്പം അങ്ങനെ നമ്മൾ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇതാണ്. അപ്പം നമുക്കത് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം പാത്രത്തിലേക്ക് തട്ടിയാൽ മതി. പാത്രത്തിലേക്ക് തട്ടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് നമ്മുടെ ലാ ഫൈനൽ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ടാറ്റാ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.